Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിൽ വന്ദനമറിയിക്കുന്നു. ഒരു ദൈവാലോചന നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഇന്ന് രാത്രിയിൽ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, അവൻ അവരോട്, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. പുരുഷാരം ധാരാളമായിട്ട് കടന്നു വന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കണം. ആ പ്രത്യേക സാഹചര്യങ്ങളിൽ ശരിക്കും ഈ പ്രശ്നത്തെ അവോയ്ഡ് ചെയ്യുവാൻ പന്ത്രണ്ടാം വാക്യത്തിൽ പകൽ കഴിവാറായപ്പോൾ പന്തിരുവർ അടുത്തു വന്ന് അവനോട്, ഇവിടെ നാം മരുഭൂമിയിൽ ആയിരിക്കൊണ്ട് പുരുഷാരം ചുറ്റുമുള്ള ഊരുകളിൽ കുടികളിലും പോയി രാത്രി പാർപ്പാനും ആഹാരം വാങ്ങുവാനും വേണ്ടി അവരെ പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു. പ്രശ്നത്തെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശിഷ്യന്മാർ കർത്താവിനോട് പറയുകയാണ്. അതിന് ഉള്ള മറുപടിയാണ്, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. പക്ഷേ അവർക്ക് ദൂത് മനസ്സിലാകുന്നില്ല. അവര് ഞങ്ങൾ പോയി സകല ജനത്തിനും വേണ്ടി ഭോജ്യങ്ങൾ കൊള്ളണമോ എന്ന് അവർ പറഞ്ഞു. ഏകദേശം അയ്യായിരം പുരുഷന്മാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ പത്ത് പതിനയ്യായിരം പേരുണ്ടായിരുന്നു. അവരത് മാനുഷികമായി ചിന്തിക്കുകയാണ്. പക്ഷേ ആ ദൂത് ശ്രദ്ധിക്കുക, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. കർത്താവ് ഇതെന്നാ വെറുതെയാണോ പറഞ്ഞത്? ഒൻപതാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, അവൻ പന്തിരുവരെ അടുക്കൽ വിളിച്ച് സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കുവാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. ദൈവരാജ്യം പ്രസംഗിപ്പാനും രോഗികൾക്ക് സൗഖ്യം വരുത്തുവാനും അവരെ അയച്ചു പറഞ്ഞത്. അധികാരവും ശക്തിയുള്ളവർ. ആറാം വാക്യത്തിൽ പറയുന്നത്, അവർ പുറപ്പെട്ട് എങ്ങും സുവിശേഷിച്ചും രോഗികളെ സൗഖ്യമാക്കിയും കൊണ്ട് ഊർത്തോറും സഞ്ചരിച്ചു. കൊടുത്ത ദൈവകൃപ എക്സർസൈസ് ചെയ്തവരാ. പക്ഷേ ഈ പ്ര പുതിയ പ്രതികൂലം മാനുഷികമായി ചിന്തിച്ചാൽ ഒരിക്കലും സോൾവ് ചെയ്യാൻ കഴിയാത്ത ഈ പ്രതികൂലം അവരഭിമുഖീകരിക്കുമ്പോൾ അവരിൽ പകരപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് അവർ ചിന്തിക്കാതെ കേവലം മാനുഷികമായി അത് പരിഹരിക്കാൻ ചിന്തിക്കുകയാണ്. കർത്താവിൻ്റെ വാക്കുകൾ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. കർത്താവിനെ അനുഗമിക്കുന്ന ശിഷ്യരാകുന്ന ദൈവജനത്തോട് ഇന്ന് രാത്രിയിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിലേതാകാം, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രത്യേക പ്രശ്നങ്ങളാകാം, അധികാരവും ശക്തിയും ഏറ്റെടുത്തിട്ടുള്ള ദൈവമക്കൾ ഇന്ന് രാത്രിയിൽ വിഷയങ്ങളെ നോക്കിക്കൊണ്ട് നിങ്ങൾ പറയണം, അധികാരത്തിൽ നിന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ നാമത്തിൽ ആജ്ഞാപിക്കണം. നോ, ഇതെന്നെ തളർത്തത്തില്ല. ഈ പ്രശ്നത്തിന് പരിഹാരം യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കും. നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. പ്രശ്നത്തിന് പരിഹാരം കൃപ ലഭിച്ച ദൈവമക്കളിൽ ഉണ്ട്. നിങ്ങളുടെ അധികാരം നിങ്ങൾ ഉപയോഗിക്കുക. God bless you.